അസ്സലാമു അലൈക്കും, welcome to my YouTube channel Shernajalal vlogs കേട്ടോ. ഈ ജീപ്പിൽ ഞങ്ങളെല്ലാവരും കൂടെ കുത്തി നെരുങ്ങി ഇരുന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കെങ്ങനെ അറിയാനല്ലേ, ഞാൻ തന്നെ പറഞ്ഞുതരാം. പക്ഷേ അതൊരു ചെറിയൊരു സർപ്രൈസാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ ഇപ്പോഴല്ല പറയാം, ഞാൻ വഴിയേ പറഞ്ഞു തരാം. ഞങ്ങളെല്ലാവരും കൂടി കുത്തി നെരുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന സമയത്താണെങ്കിൽ നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയുണ്ട്, അവിടെയൊക്കെയോ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്ന പോക്കിൽ ഓരോ ഇടം ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് ബാക്കിൽ കണ്ടോ തിങ്ങി നെരുങ്ങിയിരിക്കുക. കുറേ കൊച്ചുമക്കളും കുഞ്ഞുമക്കളും ഒക്കെ ഉണ്ട്. എല്ലാവരും തിങ്ങി നെരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലായതുകൊണ്ട് സുഖിച്ചല്ലേ ഇരിക്കുന്നത് കണ്ടോ. ഈ തടം അടിയിലൊരു ഒരു കുട്ടിയും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോയയിടം എത്തി. ഇതാണ് നമ്മൾ വന്ന സ്ഥലം കേട്ടോ. ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ കുത്തി നെരുങ്ങി വന്നുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങളുടെ കന്യാളങ്ങര എന്ന് പറയുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളാണ്. സ്കൂൾ തൊട്ടടുത്തല്ല, കന്യാളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ ബോയ്സിൽ എന്താണ് ഇന്നൊരു പരിപാടി നടക്കുകയാണ്. അപ്പോൾ 8 ബ്ലോക്കുകൾ തമ്മിൽ എന്താണ് ഇവിടെ ഒരു മത്സരം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3-4-5 ദിവസം കൊണ്ടേ കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ച് നമ്മളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിപ്പയർഡായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് നമ്മൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒപ്പനയ്ക്കാട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒപ്പനയ്ക്ക് മണവാട്ടി ഒരു തോഴിമാരും കൂടിയിട്ടാണ് ഈ ഉള്ളത്. അടുത്തതായി നമുക്ക് ചെസ് നമ്പർ മേടിക്കണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചെസ് നമ്പർ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ആധാർ കാർഡുമായിട്ട് വേണം നമ്മളിവിടെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആധാർ കാർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് അവരവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ചെസ് നമ്പരൊക്കെ മേടിച്ച് നമ്മളെല്ലാവരും സന്തോഷവതിയായി തിരിച്ച് നമ്മൾ എന്ത് ചെയ്തു പോയി. പക്ഷേ എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരുങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുക്കങ്ങളൊന്നും ആയിട്ടില്ല. ഇതാട്ടോ സ്റ്റേജ് എന്ന് പറയുന്നത്. 2 സ്റ്റേജ് ഉണ്ട്. ഒന്നാമത്തെ സ്റ്റേജ് ചെയ്ത് രണ്ടാമത്തെ സ്റ്റേജ് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ പരിപാടി എടുക്കുന്ന ആ സ്റ്റേജ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ മൈലാഞ്ചി ബിഗ് ബി ആയിടുന്നത്. അപ്പോൾ തലേ ദിവസമേ ഇട്ടാൽ ഫുള്ള് പോവും. ഞാൻ തലേ ദിവസമേ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഫുള്ള് അതിൻ്റെ നിറമൊക്കെ അങ്ങ് പോയിട്ടുണ്ട്, ആ ചുവപ്പൊക്കെ പോയിട്ട് പിന്നെ രണ്ടാമത് വീണ്ടും എന്ത് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ വന്നതിന് ശേഷം കേട്ടോ ബിഗ് ബി ആകുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അങ്ങ് ചുമന്നോളല്ലോ. അതിന് ശേഷം പിന്നെ മണവാട്ടി ഒരുക്കി. നമ്മൾ തന്നെയാണ് കേട്ടോ ഒരുങ്ങുന്നത്. അപ്പനെ അപ്പനെ അവരവരെ കാര്യങ്ങൾ അവരവർ നോക്കുക, അവരവരങ്ങ് ഒരുങ്ങുക. ബട്ട് ബാക്കിയുള്ളവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്ത് നമ്മളെല്ലാം സഹകരണ മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ മണവാട്ടിയെ നമ്മൾ എന്ത് ചെയ്തു, ഒരുക്കി. നമ്മളല്ല കേട്ടോ ഒരുക്കിയത്, ഒരു കൊച്ചു മാത്രമാണ് കേട്ടോ ഒരുക്കിയത്. അവളുടെ പേര് ഞാനിപ്പം മറന്നുപോയി. അതിനുശേഷം എനിക്കൊരു സുന്ദരിക്കുട്ടിയെ കിട്ടി കേട്ടോ. അവളുടെയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് ഉണ്ടായിരുന്നു. പൊരിച്ച മീനൊക്കെ കൂട്ടി സലാഡും തോരനും അച്ചാറും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചോറായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം പിന്നെ നമ്മൾ ഒരുങ്ങുകയാണ്.
ഞാനങ്ങനെ ഹൈബ്രോയൊക്കെ വരച്ചു, കണ്ണെഴുതി, മസ്കാര ഇട്ടു, പിന്നെ ഓർണമെൻറ്റ്സൊക്കെ ഉണ്ട്, വള മാല അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. പിന്നെ എന്താണ് എല്ലാം കമ്മലിട്ടു. അങ്ങനത്തെ എല്ലാ ഓർണമെൻറ്റ്സ് ഐറ്റംസൊക്കെ ഇട്ടൊക്കെ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ലാസ്റ്റ് നിങ്ങൾ ലുക്ക് കണ്ടിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ലുക്ക് എങ്ങനെ, ഇതിന് മുമ്പുള്ള ഒരു ചെസ് നമ്പർ വാങ്ങാൻ വേണ്ടി പോകുന്നൊരു ലുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരുങ്ങിയതിന് ശേഷമുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാനിങ്ങനെ കമ്മലൊക്കെ ഇടാണ്. പക്ഷേ ഈ കമ്മലിൻ്റെ ഈ അൽക്കത്ത് പോലെ വരില്ലേ, അതായത് റൗണ്ട് റൗണ്ടിൽ ഇങ്ങനെ മുത്ത് മുത്ത് പോലെ ആ സംഭവമാണ് കേട്ടോ അത് ആ കൈ പിടിച്ചിരിക്കുന്നത്. അത് നമ്മളിപ്പം മുകളിലേക്ക് വെക്കേണ്ട, നമ്മൾ തലയിൽ തട്ടയിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്ലൈഡ് കുത്തിയതിന് ശേഷം അതിലാണ് കൊരുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ അവിടെ കണ്ണോട്ടിക്കാണ്, അങ്ങോട്ട് എന്തൊക്കെയാണ് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരുങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിന് ശേഷം തലയിൽ തട്ടമൊക്കെ ഇട്ട് സ്ലൈഡൊക്കെ കുത്തി, ഈ രീതിക്കാണ് സ്ലൈഡ് കുത്തേണ്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, കമ്മലിൻ്റെ അൽക്കത്തും കൂടി കുരുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും നിരന്ന് നിന്ന് ഫോട്ടോസ് വീഡിയോസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്ത്, ഇതൊക്കെയാണല്ലോ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ എടുക്കുന്നത്. അങ്ങനെ എന്താ മണവാട്ടിക്ക് ഭയങ്കര ഓഫറായിരുന്നു കേട്ടോ. മണവാട്ടി എല്ലാവരും ഫോട്ടോ എടുക്കാൻ വിളിക്കോ, അങ്ങോട്ട് പോക്കോ ഇങ്ങോട്ട് പോക്കോ ആയിരുന്നു. ഞാൻ പിന്നെ തോണ്ടിയൊക്കെയാണ് ഞാൻ ഒരു വീഡിയോ ഒക്കെ മണവാട്ടിയെ സെറ്റാക്കിയത് കേട്ടോ. എല്ലാവരും സെൽഫി എടുക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ തോണ്ടി വിളിച്ചിട്ട് കണ്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എന്താണ് നമ്മുടെ എല്ലാവരും നിരന്ന് നിൽപ്പുണ്ട്. ഇതെല്ലാവരും പാട്ട് പാടാൻ ആൾക്കാരുണ്ട്, ഡാൻസ് കളിക്കാൻ അല്ല ഒപ്പന കളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്, മണവാട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുമ്പുണ്ടായിരുന്നൊരു ടീമിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒപ്പന എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണം കേട്ടോ. ചെറിയൊരു പോർഷൻ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്ന് പറയണം. ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്ത് ഇടുന്നതാണ് കേട്ടോ നമ്മുടെ ഒപ്പനയുടെ. അപ്പോൾ ചാനലുണ്ട്, എല്ലാവരും കയറി കാണണം. അതിനുശേഷം നമ്മൾ ഇറങ്ങി. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പേരൻസ്, എൻ്റെ ഉമ്മിയും കുഞ്ഞായും എൻ്റെ ബ്രദറും അനിയനും പിന്നെ മോനും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒപ്പനക്കാർ. കുറേ വർഷത്തിന് ശേഷമാണ് ഞാൻ സ്റ്റേജിൽ കയറുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒപ്പന കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തത്. ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് കുറച്ച് പ്രോഗ്രാംസൊക്കെ ഇരുന്ന് കണ്ടു. ഞാൻ കൂടുതൽ പ്രോഗ്രാമൊന്നും കാണാൻ നിന്നില്ല കേട്ടോ. ഇതൊരു എന്താണ് ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാണ് ഇതുപോലെ സംഘനൃത്തം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ടു. ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിന് ശേഷമാണ് റിസൾട്ട്. എല്ലാവരും കൈകൂപ്പി നിൽക്കുകയാണേ.
320.
ഇപ്പം മനസ്സിലായോ നമ്മൾ എങ്ങനെയാണ് കളിച്ചതെന്നുള്ളത്? നമുക്കാട്ടോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച് കൈയൊക്കെ കൂപ്പിയൊക്കെ നിൽക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അതിനുശേഷം ഞാൻ ഉമ്മീരുടെയൊക്കെ കേട്ടോ അങ്ങോട്ട് ജീപ്പിൽ കുത്തി എനിക്ക് പോയി. തിരിച്ച് ഞാൻ ഉമ്മീരുടെയും ബ്രദറിൻ്റെ കൂടെയൊക്കെയാണ് വന്നത്. അപ്പോഴും മഴയുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് ചാറ്റൽ മഴയുണ്ടായിരുന്നു. നമ്മളവിടെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പെരുമഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്ന വഴിക്ക് കടയിൽ നിന്ന് മക്കൾക്ക് റോസ് മിൽക്കൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ അതിലാണ് പ്രിയം കയറിയിരിക്കുന്നത്. അങ്ങനെ റോസ് മിൽക്കൊക്കെ അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് മേടിച്ചു കൊടുത്ത് അങ്ങനെ കഴിച്ച് നമ്മളൊക്കെ കഴിച്ച് കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതെന്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇനി വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരാം. Tata, bye bye.